നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് SBIയിലേക്ക്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കീഴിലേക്ക് വന്നിട്ടുള്ള ഏതാണ്ട് 5000-ത്തോളം വേക്കൻസിയുടെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏകദേശം വലിയൊരു റിക്രൂട്ട്മെൻറ്റുമായിട്ടാണ് ഇപ്പോൾ SBI വന്നിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ അത്യാവശ്യം നല്ല വേക്കൻസി വന്നിട്ടുണ്ട്. ടോട്ടൽ ഏതാണ്ട് 5180 വേക്കൻസിയാണ് ഓൾ ഇന്ത്യ ലെവലിൽ വന്നിരിക്കുന്നത്. അതിൽ കേരളം നോക്കുന്ന സമയത്ത് 247 വേക്കൻസി മൊത്തത്തിൽ വന്നിട്ടുണ്ട്. അതിൽ 131-ഓളം വേക്കൻസി വന്നിരിക്കുന്നത് ജനറൽ കാറ്റഗറിക്കാണ്. EWSന് 24 വേക്കൻസി വന്നിട്ടുണ്ട്. OBCക്ക് 66, SCക്ക് 24, STക്ക് 2 വേക്കൻസി ആയിട്ടാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. നമുക്ക് ലക്ഷദ്വീപിലേക്കും കേരളത്തിലേക്കും നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കാരണം അവിടെയുള്ള ലോക്കൽ ലാംഗ്വേജ് ആയിട്ട് മലയാളം തന്നെയാണ് ലക്ഷദ്വീപിലും ചോദിക്കുന്നത്. 3 ഫേസ് ആയിട്ടായിരിക്കും ഇതിൻ്റെ എക്സാം നടക്കുക. പ്രിലിമിനറി ഉണ്ടാവും, അതിനുശേഷം മെയിൻ എക്സാം ഉണ്ടാവും, അതിനുശേഷം നിങ്ങൾക്ക് ലാംഗ്വേജ് ടെസ്റ്റായിട്ട് ഫേസ് 3 എക്സാം കൂടി ഇതിൽ ഉണ്ടാവുന്നതാണ്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മറ്റ് ലാംഗ്വേജുകൾ നന്നായിട്ട് സംസാരിക്കാൻ അറിയുമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്റ്റേറ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കേരളത്തിൽ മാത്രമല്ല മറ്റ് സ്റ്റേറ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ അവിടുത്തെ ലാംഗ്വേജ് ടെസ്റ്റ് കൂടി നിങ്ങൾ മൂന്നാം ഘട്ടത്തിൽ പാസ്സാവുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റ് 20 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുക. ആ 28 വയസ്സ് നോക്കുന്നത് 1/4/2025 മുമ്പായിട്ട് നിങ്ങൾക്ക് 28 വയസ്സ് കവിയാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. 2/4/1997-നും 1/4/2005-നും ഇടയിൽ ജനിച്ചവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കൂടാതെ OBC ആണെങ്കിൽ 3 വർഷത്തെയും SC ST ആണെങ്കിൽ 5 വർഷത്തെയും വയസ്സിളവൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിലേക്ക് നടക്കുന്ന എക്സാം ഫേസ് 1 എക്സാം വന്നിരിക്കുന്നത് പ്രിലിമിനറി എക്സാമാണ്. അതിൽ English language, numerical ability, reasoning ability ഏതാണ്ട് 1 മണിക്കൂറിൻ്റെ എക്സാം ആയിരിക്കും. 100 ചോദ്യങ്ങളും 100 മാർക്കിൻ്റെ എക്സാമും ആയിരിക്കും ആ ഒരു പോസ്റ്റിലേക്ക് ഉണ്ടാവുക. സെക്കൻഡ് സ്റ്റേജായിട്ട് നിങ്ങൾക്ക് 2 മണിക്കൂർ 40 മിനിറ്റിൻ്റെ എക്സാം ആയിരിക്കും ഉണ്ടാവുക. 200 മാർക്കായിരിക്കും മാക്സിമം. 190 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ആ ഒരു പോസ്റ്റിലേക്ക് ഉണ്ടാവുക. പിന്നീടാണ് ഫേസ് 3 എക്സാം നടക്കുക. ലോക്കൽ ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റ് ആയിരിക്കും. അതിൽ നിങ്ങൾക്ക് ലോക്കൽ ലാംഗ്വേജ് വെച്ച് കേരളത്തിലാണെങ്കിൽ മലയാളത്തിലുള്ള ചോദ്യങ്ങളും ഒക്കെ ആയിരിക്കും അതിലുണ്ടാവുക. ടെസ്റ്റും കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക.
കേരളത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം ഈ മൂന്ന് ലാംഗ്വേജിലായിരിക്കും നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. അതിനുശേഷം ഇതിൻ്റെ അപേക്ഷ ഫീസിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് SC, ST, PWBD candidates ആണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടൊന്നുമില്ല. ജനറൽ, OBC, EWS ആണെങ്കിൽ 750 രൂപയായിരിക്കും നിങ്ങൾ ഈ ഒരു പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. നിങ്ങൾക്ക് bank.sbi web career current opening എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിതിലേക്ക് അപേക്ഷ അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. SBIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ചതിൻ്റെ നോട്ടിഫിക്കേഷനും അപ്ലിക്കേഷൻ ലിങ്കൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എക്സാം സിറ്റിയുടെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് കേരളത്തിൽ ധാരാളം എക്സാം സിറ്റികളുണ്ട്. ആലപ്പുഴ, ഇടുക്കി, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ ജില്ലകളിലായിട്ടായിരിക്കും ഇതിൻ്റെ എക്സാം സിറ്റിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനൊക്കെ ഉണ്ടാവും. ഏത് ജില്ലയാണ് നിങ്ങൾക്ക് അടുത്ത് വേണ്ടതെന്നൊക്കെ സെലക്ട് ചെയ്യേണ്ട ഓപ്ഷനൊക്കെ ഉണ്ടാവും. അപ്പം നല്ലൊരു അവസരമാണ്. മാക്സിമം മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.